തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ പ്രതിയെ പോലീസ് പിടികൂടി. സിനിമാ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തി കടന്നുകളഞ്ഞ പ്രതിയെ 15 മണിക്കൂറിനുള്ളിൽ കണ്ടെത്തി കൊച്ചി സിറ്റി പോലീസ്. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാൻ എന്ന 35-കാരനെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ 20-ാം തീയതി പുലർച്ചെ 1:30-നാണ് പനമ്പള്ളി നഗറിലെ വീട്ടിൽ മോഷണം നടന്നത്. 1 കോടിയിൽ പരം രൂപയുടെ ഡയമണ്ട് സ്വർണ്ണാഭരണങ്ങളും വാച്ചുകളുമാണ് നഷ്ടമായത്. രാവിലെ 8:30-ക്ക് വിവരം ലഭിച്ചതോടെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ എസ് ശ്യാം സുന്ദറിന്റെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കെ സുദർശന്റെ മേൽനോട്ടത്തിൽ എറണാകുളം ACP രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മോഷണ സ്ഥലത്തിന് സമീപത്ത് നിന്ന് തെളിവുകൾ കണ്ടെത്തി. നിരവധി മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ മറുനാടൻ രജിസ്ട്രേഷനുള്ള കാറിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് വഴിത്തിരിവായത്. വിവിധ സ്ഥലങ്ങളിലെ CCTV ക്യാമറകൾ പരിശോധിച്ചതിൽ പ്രതിയുടെ യാത്ര എറണാകുളത്ത് നിന്ന് മംഗലാപുരം വഴി കർണാടകത്തിലേക്കാണെന്ന് മനസ്സിലാക്കുകയും ഉടൻ വിവരം കർണാടക പോലീസിന് കൈമാറുകയും ഉടുപ്പിയിൽ കർണാടക പോലീസ് ഏറെ വൈകാതെ വാഹനം കണ്ടെത്തി. മോഷ്ടാവായ ബീഹാർ സ്വദേശിയും കുപ്രസിദ്ധ കുറ്റവാളിയുമായ മുഹമ്മദ് ഇർഫാനെ തടഞ്ഞുവെക്കുകയും പിന്തുടർന്നെത്തിയ എറണാകുളം ടൗൺ സൗത്ത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എന്ന് ബോർഡ് വെച്ച വാഹനത്തിലാണ് പ്രതി സഞ്ചരിച്ചിരുന്നത്. പ്രതിയിൽ നിന്ന് മോഷണ മുതലുകളും സഞ്ചരിച്ച കാറും കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും കണ്ടെടുത്തു. ഇൻസ്പെക്ടർമാരായ പ്രേമാനന്ദ കൃഷ്ണൻ, സജികുമാർ GP, Richard Varghese, Ramesh C, sub ഇൻസ്പെക്ടർമാരായ ശരത്, വിഷ്ണു, രവികുമാർ, ഹരിശങ്കർ, ലബിമോൻ, ഗ്രേഡ് സബ് ഇൻസ്പെക്ടർമാരായ അനസ് VM, Josy CM, Anilkumar P, Sandeep Kumar VK, senior civil police ഓഫീസർമാരായ മഹേശം, പ്രശാന്ത് ബാബു, നിഖിൽ, ജിബിൻ ലാൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത കാര്യത്തിന് ഈ പ്രതിക്കെതിരെ കേരളം, ഡൽഹി, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ബീഹാർ, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലായി 19ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് പറഞ്ഞു. NEWS bureau, Kochi.